ഹായ് എവരിബഡി. തണുപ്പ് കടിച്ച് പറിച്ച ചുണ്ടക്ക വൃത്തി. തണുപ്പ് കടിച്ചു പറിച്ചു. തണുപ്പ് വരെ ആക്രമിക്കുന്നു. തണുപ്പ് വരെ ആക്രമിക്കാൻ അവസരം കാത്തിക്കുന്നു. ഞാനൊന്ന് നമ്മൾ പയ്യന്നൂർ ഷോപ്പിങ്ങിന് പോകുന്നു. ഷോപ്പിംഗ് പയ്യന്നൂർ മാളിൽ പോകണം. നമ്മളെന്തോ ഓക്സിജനോ ഹൈഡ്രജനോ എന്തോ ഒരു പരസ്യമൊക്കെ കണ്ടിന്, അതിനൊന്ന് പോകണം. ചൂടല്ലേ, മാല ഇട്ടിട്ടില്ല. ഓക്സിജനോ ഹൈഡ്രജനോ. എൻജോയ്. നല്ല അടിപൊളി ചുരിദാറ്. അത് ചെറിയൊരു ഇവിടുത്തെ എന്തോ ഒന്ന് ഇളകി. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പരിഹാരമില്ലാത്ത പ്രശ്നമുണ്ടോ ഗായ്സ്? അല്ലേ, എല്ലാം മാച്ചാണ്. ചൂട് വരുമ്പം മുടി കെട്ടാൻ എടുത്തിട്ടുണ്ട്. എല്ലാം മാച്ചാണ്. Bag, my bag. കുഞ്ചു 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 ആവശ്യങ്ങൾ. ഭയങ്കര മടിയാണേ. ഇറങ്ങിയാൽ പിന്നെ തീർത്തിട്ടേ വരൂ. ഒരു വിധം കാലിയാക്കിയിട്ടേ വരൂ. ആ അതിനിടയിലൊരു മെസ്സേജ് വന്നു. പിന്നെ ചിലപ്പോൾ ഒരു ട്രാവലിംഗ് വ്ളോഗ് ചെയ്യണമെന്നുണ്ട്. ഇന്നല്ല, ഇവിടുന്ന് പോകണം. ആടിനെല്ലാം ഒഴിവാക്കണം. അങ്ങനെ കുറേ കുറേ പ്രശ്നമുണ്ട്. എനിക്ക് ആടിനെ ഒഴിവാക്കാൻ ഒട്ടും മനസ്സില്ല. രാവിലെ തന്നെ അതിന്റെ ഫുഡ് കൊടുത്തു, കുളിച്ചു. Many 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 many. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ഒരാൾ പറഞ്ഞു, പിന്നെ നമ്മളെ ഞാൻ രാവിലെ കോളേജിൽ പോകുമ്പോഴുള്ള ആ ഒരു ഇത് കിട്ടി, ഇനിയും അങ്ങനത്തെ വീഡിയോ ഇടണമെന്ന്. ഞാനിപ്പോൾ കോളേജിൽ പോകുന്നേലും ഹാപ്പിയാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് ടീന പറഞ്ഞതാണ്, എടി ഞാനിപ്പോൾ അതിലും ഹാപ്പിയാണ് എടി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഫ്രീയാണ്, ഞാൻ ഭയങ്കരമായിട്ട് ആട്ടുംപാലെല്ലാം കുടിച്ച് ശരീരമൊക്കെ നോക്കി ചപ്പാത്തി തീരെ വെറുപ്പുള്ള ചപ്പാത്തിയൊക്കെ തിന്ന് ഇഷ്ടപ്പെട്ട ഇതിൽ കിടന്നുറങ്ങി, അങ്ങനെ ചെയ്യാത്ത പലതും എന്നെ ചെയ്യാൻ പഠിപ്പിച്ച ടൈമുകളാണ് കടന്നു പോകുന്നത്. ജീവിതത്തിൽ ഫുള്ളങ്ങനെ, ഇപ്പോഴും അങ്ങനെ. നമ്മൾ എന്താ പറയണ്ടേ, ഇനി ഈ ചെയ്യാൻ പറ്റാത്ത പലതും ചെയ്യുന്നത് സാഹചര്യങ്ങളാണ്, ആരും ജന്മനാ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ഇപ്പം ഈ പീരീഡിൽ മീൻസ് ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നാടൻ കോഴിമുട്ട പരീക്ഷിച്ചു. ഇനി അത് ചിലപ്പോൾ ചിക്കനിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട്, കടക്കൂല, എന്നാലും I will try. മുട്ട കഴിച്ചിട്ട് എനിക്ക് വലിയൊരു ഇതില്ല. ഞാൻ എന്നിട്ട് 2-3 ആട്ടിൻകുട്ടിക്ക് കൊടുത്തു മുട്ട, മുട്ടനാടാണ്, അപ്പം ആവുന്നില്ല. അങ്ങനെ പലതും പലതും പരീക്ഷിക്കുന്നു. എന്തൊക്കെ പറ്റും എന്തൊക്കെ പറ്റൂല എന്നുള്ളതൊക്കെ നമ്മൾ പിന്നെ വിചാരിച്ചാൽ പറ്റാത്തതൊന്നുമില്ല, വിചാരിച്ചാൽ പറ്റാത്തതൊന്നുമില്ല. അപ്പം കോളേജിൽ പോകുന്ന ലുക്കിലല്ല, വേറെ പല ലുക്കിലും കാണും ഇനി. കോളേജിൽ പോകുന്ന ലുക്കിൽ മാത്രമൊന്നല്ല, വേറെ പല ലുക്കിലും ഇനി കാണും. ഓക്കെ, അപ്പം പല പല വെറൈറ്റി ലുക്കിലും പല പല വെറൈറ്റി ലുക്കിൽ പിന്നെ ഇങ്ങനെ വെയിൽ കാണും. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ സാധാ ചെടികൾ കുത്തി വെച്ചിട്ട് അതിന് വലിയ പൈപ്പിൽ നിന്ന് വെള്ളമൊഴിക്കുമ്പം ഭയങ്കര ഫോഴ്സ്, ഞാൻ മുന്നേ അങ്ങനെ തന്നെ ഒഴിക്കുക, ശക്തിയായിട്ട് വെള്ളം ചീറ്റിയിട്ട് അത് ശീലമായിപ്പോയി. അപ്പം ഇനി അത് ചെറിയ ആ ഒരു പൈപ്പ് വാങ്ങി ഓസിട്ടിട്ട് എല്ലാറ്റിനും ചെറിയ രീതിയിൽ അടിക്കണം. കാരണം ഇതാ ഇവിടെയൊക്കെ ഹാങ്ങിങ് വെച്ചിട്ട് പറ്റുന്നില്ല. ഇത് നമ്മളെ നല്ല അടിപൊളി ബട്ടർഫ്ലൈ ആണിത്, അടിപൊളി ബട്ടർഫ്ലൈ. അപ്പുറത്ത് അത്രയും ഗ്രോത്ത് വരുന്നില്ല, കാരണം അവിടെ വെള്ളം എത്തുന്നില്ല. അപ്പം അങ്ങനെ മെനി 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 കാര്യങ്ങൾ ഉണ്ട്. പിന്നെ രാവിലത്തെ ഒരു വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാന്താരി പഴുത്ത് കിടക്കുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ നിറച്ച് വെച്ചിട്ട് അമ്മ പ്രശ്നമാക്കിയത് കൊണ്ട് ഞാൻ കുറേ കൊത്തിക്കളഞ്ഞു. എന്നാലും എൻ്റെ ബോഗൺവില്ല, my bougainvillea പൂത്തിട്ടുണ്ട്. ഇങ്ങനെ നിറച്ച് പൂക്കും ഇനി. പിന്നെ എത്ര കൊത്തിക്കളയാൻ ശ്രമിച്ചാലും വിടൂല എന്നുള്ള ഭാഗത്തിലിതാ ഇവിടെ ഒരു കപ്പക്ക കണ്ടോ, ഇന്ന് 2-3 വട്ടം പറിച്ചു. ഇതിങ്ങനെ വഴിഞ്ഞ് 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 കൊത്തിക്കളയാനൊന്നും സമ്മതിക്കാത്ത വിധത്തിൽ ഇങ്ങനെ എത്തും, ഇങ്ങനെ എത്തും. ആ വിധത്തിൽ കപ്പക്കയുണ്ട്. അങ്ങനെ ഓരോ രാവിലത്തെ വിശേഷങ്ങൾ. അതിപ്പോൾ രാവിലത്തെ വിശേഷം എന്ന് പറയാൻ കാരണം ദാ ഇനി ഒരു ആഫ്രിക്കൻ ചെറിയോ എന്തോ ഒരു ചെറി നിറച്ച് പിടിക്കും. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം ഇവർക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല, ഇവർക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആ വെള്ളം കൊടുക്കേണ്ട ആവശ്യത്തിലേക്ക് പിന്നെ ചിക്കുമെല്ലാം നമ്മളെ പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുപോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിന് വെള്ളം ഇതാ കഴുങ്ങ് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ചക്ക പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പൈപ്പ് അങ്ങനെയുള്ള കാര്യമായിട്ട് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ കുറച്ച് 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 പറ്റുമെങ്കിൽ ഒരു ടിവിയും ഫ്രിഡ്ജും എല്ലാം വാങ്ങണം. അതൊരാളോട് പൈസ ചോദിക്കണം. അത് ഒരു ഉച്ചക്ക് 12:30 ആവണം ആ പൈസ കിട്ടാൻ. ഉച്ചക്ക് 12:30-ക്ക് കിട്ടുന്നൊരു പൈസയുണ്ട്. ഉച്ചക്ക് കറക്റ്റ് 1 മണിയാകുമ്പം പൈസ കയറും. അങ്ങനെ ഒരു പൈസയുണ്ട് അല്ലേ? ഉച്ചക്ക് കയറുന്ന പൈസ, ഉച്ചക്ക് കയറുന്ന പൈസ. അപ്പം ആ പൈസ കയറിയതിന് ശേഷമായിരിക്കും കറക്റ്റ് പർച്ചേസിങ് ഉള്ളത് കൊണ്ട് കുറച്ച് പർച്ചേസിങ് ഞാനും ചെയ്യും. അപ്പോൾ വന്നിട്ട് കാണാം. Very morning, very sweet day and very happy day. Okay.